എല്ലാവർക്കും lotus ഫെസ്റ്റിന്റെ പുതിയൊരു വീഡിയോക്ക് വീണ്ടും സ്വാഗതം. ഈ ലോട്ടസിന്റെ പേര് ഗ്രീനാപ്പിൾ എന്നാണ്. ഇത് എപ്പോഴും മൊട്ട് വരുന്ന താമരയാണ്. ഇത് മഹിമയാണ്. ഇത് ഒത്തിരി പൂക്കുന്ന താമരയാണ്. ഇത് പുച്ചയാണ്. ഇത് പൊടിയാറായി. ഇത് വൈപ്പിയോണയാണ്. ഇതും പൊരിയാറായി. ഇതെല്ലാം പിങ്കവുളുടെ മൊട്ടുകളാണ്. പിങ്കവുളുടെ രണ്ട് മൊട്ടുകളാണ്. അതിലൊന്നും കരിഞ്ഞു പോയി. ഇത് എല്ലോപ്പിയുടെ അഞ്ചാമത്തെ മൊട്ടാണ്. ഇത് ഐശ്വര്യയുടെ 12-ാമത്തെ മൊട്ടാണ്. ഇത് ഐശ്വര്യയുടെ 13-ാമത്തെ മൊട്ടാണ്. ഇത് അഖിലയുടെ നാലാമത്തെ മൊട്ടാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് ആദിദേവെന്നാണ്. ഞാൻ LKGയിലാണ് പഠിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.